നമ്മളെ മക്കളാണ് നമ്മളെ ജീവിതത്തിന്റെ പ്രതീക്ഷ. നമ്മളെപ്പോഴും അവർക്ക് മാതൃകയുള്ളവരായിട്ടാണ് ഇവിടെ ജീവിക്കേണ്ടത്. നമ്മളെ വാക്കുകളോ വയലുകളോ അല്ല കുട്ടികൾക്ക് ലഭിക്കേണ്ടത്, അതിലുപരിയായി നമ്മളെ ജീവിതത്തിന്റെ സന്ദേശങ്ങളാണ്. അതാ മക്കളെ മനസ്സിൽ അവർ കൊത്തിവെക്കുകയും അവരെ ജീവിതത്തിൽ അത് പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഒരു വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവ് വന്നാൽ, ഇന്ന് വെള്ളിയാഴ്ച രാവ് വരാൻ പോകാൻ, ഉമ്മമാരൊക്കെ മക്കളെ അടുത്തേക്ക് വിളിക്കണം. ആ കുട്ടികൾക്ക് നിങ്ങളെ ഉമ്മമാരെ കഥ പറഞ്ഞു കൊടുക്കണം. വേദനിക്കുന്ന ഒരുപാട് കഥകൾ നമ്മളെ വല്യുപ്പമാരെ കുറിച്ച് പറയാനുണ്ട്. അവർ പട്ടിണി കിടന്നത്, കരണ്ടില്ലാത്ത കാലം, ഓലപ്പുരയിൽ താമസിച്ച കാലം, കല്യാണത്തിന് പോയാൽ ചോറ് കിട്ടാത്ത കാലം, റേഷനരി നേരത്തെ ബുക്ക് ചെയ്ത് കല്യാണത്തിന് ചോറ് വിളമ്പിയ കാലം, ഇതൊന്നും നമ്മളെ തലമുറക്കറിയില്ല. അവർക്കതൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ട്. ആ കഥകളൊക്കെ പറഞ്ഞ് ആ പട്ടിണി കിടന്ന വാപ്പ ഉമ്മ ഇന്ന് ഖബറിലാണ്. അവര് ആ ഖബറ് സന്തോഷത്തിന്റെ വീടാവണം. ചോർന്നൊലിക്കുന്ന കൂരയിലായി ഇവിടെ അവർ താമസിച്ചെങ്കിലും ഖബറ് റാഹത്താവണം. നമുക്കൊരു യാസീൻ ഓതില്ലേ? ഏഴ് മിനിറ്റ് ഉണ്ടായാൽ ഒരു യാസീൻ പൂർത്തിയാക്ക. മക്കളെ കൂട്ടി ഞാനും നിങ്ങളും ഇന്ന് യാസീൻ ഓതുന്നുണ്ടോ? എങ്കിൽ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ പേരമക്കളെ ചേർത്തു നിർത്തി നമുക്ക് വേണ്ടി നമ്മളെ മക്കൾ യാസീൻ ഓതും. നമ്മളിൽ നിന്ന് അങ്ങനെ ഒരു മാതൃക കുട്ടികൾ കണ്ടിട്ടില്ലേ? ഒന്നും പ്രതീക്ഷിക്കണ്ട, മരിച്ചു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കൂല. അള്ളാഹു നമ്മളെ മക്കളെ നന്നാക്കി തരട്ടെ. വെള്ളിയാഴ്ച എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, നിങ്ങൾ പള്ളിയിൽ ജുമാക്ക് വന്നാൽ കുട്ടികളോട് പറയണം, ജുമാ കഴിഞ്ഞ് ഉടനെ ഓടിപ്പോകരുതേ. ജുമാ കഴിഞ്ഞ് ദുആ കഴിഞ്ഞ് നിങ്ങളാ മക്കളെയുമായി നിങ്ങളെ വാപ്പയുടെ ഖബറും പുറത്തു പോകുകയാണ്. വാപ്പാന്റെ ഖബറിന്റെ അടുത്തിരുന്ന് ഇങ്ങനെ കണ്ണു നിറക്കുമ്പോ നിങ്ങളെ മകൻ നിങ്ങളെ നോക്കുന്നുണ്ട്. വാപ്പയെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളെ മനസ്സിലൂടെ മിന്നിമറയുമ്പോ വിതുമ്പിപ്പോകുന്ന കണ്ണുകളും നിറഞ്ഞൊഴുകുന്ന കണ്ണുകളും കണ്ട് ഈ കുട്ടികളും അവിടെ അതാ നിൽക്കുകയാണ്. അങ്ങനെ ഒരു ഫാത്തിഹ ഓതി വാപ്പക്ക് വേണ്ടി ദുആ ചെയ്യുന്ന അനുഭവം നമ്മളെ ജീവിതത്തിലൂടെ ഈ കുട്ടികൾ കണ്ടെങ്കിലേ നാളെ നമ്മൾ മരണപ്പെട്ടാൽ നമ്മളെ ഖബറും പുറത്തേക്ക് വരുന്ന മക്കളുണ്ടാകൂ. നമ്മൾ പള്ളിക്ക് വേണ്ടി, ഈ പരിപാടിക്ക് വേണ്ടി, വേറെ എന്തിനെങ്കിലും വേണ്ടി ഒരു സ്വതക്ക ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ മക്കളെ തന്നെ വിളിക്കുക. മകന്റെ കയ്യിൽ കൊടുത്ത് പറയാ, മോനെ ഇത് നമ്മളെ വല്യുപ്പാന്റെ പേരിലാണ് കേട്ടോ, ഈ അയ്യായിരം റുപ്യ പള്ളിക്ക് കൊടുക്കുക. അത് മകൻ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഗുണാണ്. നിങ്ങളെ സ്വതക്ക അവിടെത്തി, മകനൊരു ട്രെയിനിങ്ങുമായി. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മകൻ ഓർമ്മ വരും, എൻ്റെ വാപ്പ വാപ്പാന്റെ വാപ്പന്റെ പേരിൽ സ്വതക്ക ചെയ്തിരുന്നല്ലോ, ഞാനും ചെയ്യണം. പേരമോനെ വിളിച്ച് ആ മകൻ അതാ നമുക്ക് വേണ്ടി സ്വതക്ക ചെയ്യും. ഇങ്ങനെ ജീവിതത്തിൽ മാതൃകകൾ കാണിച്ചുകൊണ്ട് നല്ല കുടുംബമായി നമ്മളെ ഈ നാട്ടിലെ കുടുംബങ്ങൾ തഖ്വയുള്ളവരായി ജീവിതത്തിന്റെ എല്ലാ മാർഗങ്ങളിലും നാം അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ മാനിച്ചാണോ ജീവിക്കുന്നത്? ലഫതഹനാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്. ആകാശഭൂമികളിൽ നിന്ന് അനവധി അനുഗ്രഹങ്ങളുടെ കവാടങ്ങൾ നമ്മളെ മഹല്ലത്തിലേക്ക് തുറക്കപ്പെടും. ഐശ്വര്യപൂർണമായ നല്ലൊരു മഹല്ല് നമുക്ക് കെട്ടിപ്പടുക്കാനാകും. അർഹമുർറാഹിമീനായ റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ.